തീരെ വെളിവില്ലാത്ത ഒരുവനാണ് കേരളം ഭരിക്കുന്ന പിണറായി എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. 26 നിരപരാധികളുടെ ജീവനെടുത്ത ഭീകരവാദ ആക്രമണം നടന്ന് ദിവസങ്ങളാകുന്നതേയുള്ളൂ. അപ്പോഴേക്കും അത്താഴ വിരുന്ന് ഒരുക്കുകയാണ് പിണറായി വിജയൻ. ഈ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും എന്നെ ബാധിക്കുന്നില്ല എന്ന രീതിയിലാണ് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ പരിപാടികൾ. ഒരു ദുഃഖാചരണം പോലും നടത്താതെ തൊട്ടടുത്ത ദിവസം AKG ഭവന്റെ ഉദ്ഘാടനം നടത്തിയ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയിൽ നിന്നും അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ നിന്നും ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി എന്നുള്ളത് തന്നെയാണ് വസ്തുത. സമൂഹ മാധ്യമങ്ങളിലടക്കം പിണറായി വിജയനെതിരെ രൂക്ഷമായ വിമർശനമാണ് ഇക്കാര്യത്തിൽ ഉയർന്നു വരുന്നത്. രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ ഇത്തരത്തിൽ ദുഃഖത്തിലായിരിക്കുമ്പോൾ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഇതെങ്ങനെ സാധിക്കുന്നു എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ മുഖ്യമന്ത്രി നടത്തുന്ന അത്താഴ വിരുന്ന് ക്ഷണിച്ചിരിക്കുന്നതായിരിക്കട്ടെ ഗവർണർമാരെ. പക്ഷെ അവസാന നിമിഷം 3 പേരും വരില്ല എന്ന് കൃത്യമായി തന്നെ അറിയിച്ചു. ക്ലിഫ് ഹൗസിൽ മുഖ്യമന്ത്രി നടത്താനിരുന്ന അത്താഴ വിരുന്നിൽ നിന്ന് പിന്മാറുകയായിരുന്നു കേരള, ബംഗാൾ, ഗോവ ഗവർണർമാർ. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട മാസപ്പടി കേസ് നിർണായക ഘട്ടത്തിലെത്തി നിൽക്കെ ഡിന്നർ വിവാദമാകുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പിന്മാറ്റമെന്നാണ് വിവരം. രാജ്ഭവനിൽ കുടുംബസമേതം ആഴ്ചകൾക്ക് മുമ്പ് എത്തിയായിരുന്നു മുഖ്യമന്ത്രി രാജേന്ദ്ര ആർലേക്കറെ ഡിന്നറിന് ക്ഷണിച്ചിരുന്നത്. അന്ന് ഡിന്നറിന് മാത്രമല്ല, രാജ്ഭവനുള്ളിൽ പ്രഭാത സവാരിക്കും മുഖ്യമന്ത്രി ഗവർണറെ ക്ഷണിച്ചിരുന്നു. ഇപ്പോഴിതാ ഗോവ ഗവർണർ PS Sreedharan പിള്ളയെയും ബംഗാൾ ഗവർണർ CV ആനന്ദ ബോസിനെയും മുഖ്യമന്ത്രി തന്നെയാണ് നേരിട്ട് ക്ഷണിച്ചത്. ആദ്യം അത്താഴത്തിന് വരാൻ ഗവർണർമാർ ഒരുക്കമായിരുന്നു. എന്നാൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പച്ചക്കൊടി നൽകിയില്ല എന്നാണ് സൂചന. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ കേന്ദ്ര ഏജൻസിയായ SFIO അന്വേഷിച്ച കേസിൽ കുറ്റപത്ര പ്രകാരം പ്രതിയാണ്. വീണയ്ക്കെതിരെ ED അന്വേഷണവും നടക്കുന്നു. CBIയും എത്താൻ സാധ്യതയുണ്ട്. കേസിൽ പ്രതിയായ വ്യക്തിക്കൊപ്പം ഗവർണർമാർ വിരുന്നിൽ പങ്കെടുക്കുന്ന സാഹചര്യം ഒഴിവാക്കണമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചു എന്നാണ് സൂചന. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥാണ് ആദ്യം മുഖ്യമന്ത്രിയോട് നോ പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ മാസപ്പടി കേസ് ഉൾപ്പെടെയുള്ള വിവാദങ്ങൾക്കിടെ ഡിന്നർ തെറ്റായ വ്യാഖ്യാനങ്ങൾക്ക് ഇട നൽകുമെന്ന് ഗവർണർമാർ വിലയിരുത്തിയെന്നാണ് സൂചന. ഡൽഹിയിൽ ഗവർണറും മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമനും പങ്കെടുത്ത ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് ഒത്തുതീർപ്പിന്റെ ഭാഗമാണെന്ന ആക്ഷേപം ഉയർന്നിരുന്നു. അന്ന് ആ കൂടിക്കാഴ്ചയ്ക്ക് വലിയ വാർത്താ പ്രാധാന്യം തന്നെയാണ് ലഭിച്ചത്. കേന്ദ്ര ക്യാബിനറ്റിലുള്ള മന്ത്രി ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ നേരിട്ട് അങ്ങോട്ട് പോയി കണ്ടു എന്നുള്ള രീതിയിലായിരുന്നു പരന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് സാഹചര്യത്തിൽ മലയാളികളായ ഗവർണർമാർക്കെല്ലാം കൂടി ഡിന്നർ ഒരുക്കാനുള്ള മുഖ്യമന്ത്രിയുടെ തീരുമാനമെത്തിയത്. എന്നാൽ അതും വട്ടത്തിലും നീളത്തിലും ചീറ്റിപ്പോയി. ഇനി എന്ത് ചെയ്യും എന്ന ആലോചനയിലാണ് പിണറായി വിജയനും കൂട്ടരും. എന്നാൽ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന ലൈനാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അത്തരമൊരു അത്താഴ വിരുന്നിനെ കുറിച്ച് അറിയില്ലെന്നും പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്നുമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറയുന്നത്.